വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ പരിചയപ്പെട്ട് അടുത്ത സുഹൃത്തുക്കളായി മാറിയവരാണ് മഞ്ജു പത്രോസും സിമി സാബുവും. ഇവരുടെ സൗഹൃദം സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും പല വിമർശനങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് നടി മഞ്ജു പത്രോസ്. പണ്ടൊരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് പലരും എന്താണെന്ന് നോക്കിയിരുന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു സ്ത്രീയും സ്ത്രീയും സംസാരിച്ചാൽ പോലും എന്താണെന്നറിയാൻ പലരും നോക്കുന്നു. ഏറെ പോസിറ്റീവ് എനർജി നൽകുന്നതും ഊർജസ്വലവുമായ ഒരു സൗഹൃദത്തെ സൗഹൃദമായി കാണാൻ കഴിയാത്ത ഒരു സമൂഹമായി നമ്മൾ അധഃപതിച്ചു പോയെന്നും മഞ്ജു പറയുന്നു. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ചതിന് ശേഷമാണ് സ്വയം സന്തോഷത്തിന് വേണ്ടിയുള്ള സമയം കണ്ടെത്തുന്നത്. അത് ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ലെസ്ബിയൻസ് ആണെന്ന് പറഞ്ഞ് നിരവധി കമന്റുകൾ വരുന്നത് കാണാറുണ്ട്. മാത്രമല്ല ലെസ്ബിയൻസ് എന്ന് പറഞ്ഞ് ആരെയും കളിയാക്കേണ്ട ആവശ്യമില്ല. ലെസ്ബിയൻസായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ ജീവിക്കട്ടെ. എന്നാൽ താൻ അങ്ങനെയുള്ള ഒരാളല്ലാത്തതുകൊണ്ട് അങ്ങനെ വിളിക്കേണ്ടെന്ന് മാത്രം. അങ്ങനെയുള്ളവരെ നോക്കി വാ പിളർന്ന് നിൽക്കേണ്ട ആവശ്യമില്ലെന്നും മഞ്ജു പത്രോസ് വ്യക്തമാക്കി. തന്റെ മകനോട് അവന്റെ ഐഡന്റിറ്റിയിൽ എന്തെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അമ്മയോട് പറയണമെന്നും അമ്മ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. തന്റെ മകനെ തനിക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇത് വൈകല്യമോ രോഗമോ ഒന്നുമല്ലല്ലോ. ഇക്കാര്യങ്ങൾ അംഗീകരിക്കാൻ സമൂഹത്തിന് സാധിക്കാത്തതെന്തെന്നും മഞ്ജു പത്രോസ് വിമർശിച്ചു.